അത് എൻ്റെ പിന്തുണ ഏതെങ്കിലും പാർട്ടിക്കോ മുന്നണിക്കോ അല്ല. ഒരു അഞ്ച് കൊല്ലം മാത്രമുള്ള ഒരു സംവിധാനത്തിൽ നിൽക്കുന്ന എനിക്ക് ഈ അഞ്ച് കൊല്ലം നാട്ടുകാരോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അത് ചെയ്യുമ്പോഴാണല്ലോ എൻ്റെ ലൈഫ് സാർത്ഥകമാകുക. ഉച്ചയ്ക്ക് ശേഷം ആശാനാഥിനും പിന്തുണ കൊടുക്കുന്നു പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ കൗൺസിൽ ഹാളിലേക്ക് വന്നത്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ബി ജെ പിക്ക് അൻപത് സീറ്റാണ് നേടാൻ സാധിച്ചത്. എന്നാൽ ഈ ഒരു മേയർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സ്വതന്ത്രനായ പാറ്റൂർ രാധാകൃഷ്ണൻ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. എന്തായാലും അവസാന നിമിഷവും സ്വതന്ത്രനും പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ മേയറായി വി വി രാജേഷിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് സ്വതന്ത്രനായ പാറ്റൂർ രാധാകൃഷ്ണൻ്റേതായിരുന്നു, അൻപത്തി ഒന്നാമത്തെ വോട്ട്. എന്തായാലും പാറ്റൂർ രാധാകൃഷ്ണൻ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ മറുനാടനൊപ്പം ചേരുകയാണ്.
അല്ല, ഞാൻ ആദ്യം മുതൽ നിങ്ങളോടൊക്കെ പറയുന്നതല്ലേ, എൻ്റെ വാർഡിൻ്റെ ഒരു വികസന പത്രിക ആളുകളുമായിട്ട് ചർച്ച ചെയ്ത് തയ്യാറാക്കുന്നു. അത് മൂന്ന് മുന്നണി സംവിധാനങ്ങളും കൊടുത്തു. ശ്രീ രാജീവ് ചന്ദ്രശേഖർ അതിനോട് വളരെ ഓപ്പോസി പിന്നെ അനുകൂലമായി പ്രതികരിച്ചു. ഇന്നലെ രാത്രിയോടെ പിന്തുണയ്ക്കാൻ, അത് എൻ്റെ പിന്തുണ ഏതെങ്കിലും പാർട്ടിക്കോ മുന്നണിക്കോ അല്ല, എൻ്റെ വാർഡിൻ്റെയും അതിലൂടെ തലസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വേണ്ടിയുള്ള നിലപാടെടുക്കുന്ന ഒരു ഭൂരിപക്ഷ സംവിധാനത്തോടൊപ്പം അതിന് അനുകൂലമായി നിൽക്കണം എന്ന് തീരുമാനിച്ചു. എൻ്റെ നാട്ടുകാരും നാട്ടുകാർ ചേർന്ന് കൂടിയൊരു ജനസഭയും എല്ലാം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നിലപാട് തന്നെയാണ് എന്നെ സംബന്ധിച്ച് കരണീയമായിട്ടുള്ളത്. അത് തന്നെയാണ് ചെയ്തത്.
എന്തൊക്കെ വികസന നയങ്ങളാണ് മുന്നോട്ട് വെച്ചത്?
അല്ല, കുറേ കാര്യങ്ങൾ വെച്ചു. അത് ഒന്നോ രണ്ടോ വാചകത്തിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. ആ വാർഡിൻ്റെ ഒരു തല തലസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗത്തുള്ളൊരു വാർഡെന്നുള്ള നിലയിൽ ഏറെ അവഗണിക്കപ്പെട്ടൊരു വാർഡാണ്.
ചുരുക്കം ചുരുക്കം
ദുരിതപൂർണ്ണമായ ജീവിതമാണ് ആളുകളോട്. അതൊരു വലിയ പ്രോജക്റ്റുകളിലൂടെ മാത്രമേ ആളുകളുടെ പിന്നെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക, ജീവിത നിലവാരം ഉയർത്തുക, സർക്കാർ തന്നെ നിർമ്മിച്ചു കൊടുത്ത വളരെ മോശാവസ്ഥയിലുള്ള വീടുകൾ പുനർനിർമ്മിക്കുക, അഴുക്ക് ചാലുകൾ മൂടുക, മാലിന്യം നിർമ്മാർജ്ജനം ചെയ്ത് നഗരത്തിലെ ഒന്നാമത്തെ ക്ലീൻ വാർഡായി പ്രഖ്യാപിക്കുക, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള വികസന പത്രിക വായിച്ച് ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹമാണല്ലോ ഈ സമയം ഒരു സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആ മുന്നണി സംവിധാനം നന്നായി ഇത് ഏറ്റെടുക്കാം, ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പിന്തുണ.
കൃത്യമായ പ്ലാനിങ് അവർ തന്നെ പറഞ്ഞു.
അതെ അതെ അത് വായിച്ചു, ഞങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിലൊരു പിന്നെ ഇതാണ് സൗകര്യം എന്ന് തോന്നി ഇങ്ങനെ നടത്തിയെടുക്കാൻ. കാരണം ഒരു അഞ്ച് കൊല്ലം മാത്രമുള്ള ഒരു സംവിധാനത്തിൽ നിൽക്കുന്ന എനിക്ക് ഈ അഞ്ച് കൊല്ലം നാട്ടുകാരോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അത് ചെയ്യുമ്പോഴാണല്ലോ എൻ്റെ ലൈഫ് സാർത്ഥകമാകുക. അത് അത് അതിനുവേണ്ടിയുള്ളൊരു തീരുമാനമെടുത്ത് അത് ഇന്നലെ എട്ടര മണിക്ക് ഒഫീഷ്യലായി റിലീസ് പുറത്തുവിടുകയായിരുന്നു. അല്ല, ഒളിച്ചും പതുങ്ങിയൊന്നുമല്ല. വോട്ട് ഇന്നലെ പറഞ്ഞുകൊണ്ട് ഈ വി വി രാജേഷിനും ഉച്ചയ്ക്ക് ശേഷം ആശാനാഥിനും പിന്തുണ കൊടുക്കുന്നു പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ കൗൺസിൽ ഹാളിലേക്ക് വന്നത്.
എന്തായാലും ചേട്ടൻ്റെ ഒരു വോട്ട് വളരെ നിർണായകം തന്നെയായിരുന്നു.
അല്ല, ആവണമല്ലോ, ഇങ്ങനൊരു ബലാബലം വരുമ്പോൾ അത് നിർണായകം തന്നെയാണല്ലോ ഭാവിയിലും.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കണ്ണമ്മൂലയിലും അതുകൂടാതെ thiruvananthapuram ത്തും നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Oh,
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.
thank you.